നമസ്കാരം. യുപിയിൽ ബിജെപിയുടെ വിധി നിർണ്ണയിക്കുക 47 മണ്ഡലങ്ങൾ, വെല്ലുവിളിയാവുക സാമുദായിക സമവാക്യം. മുസ്ലിം, ദളിത്, യാദവ സമുദായങ്ങൾ നിർണായക സ്വാധീനമായ 47 മണ്ഡലങ്ങളിലെ ഫലമായിരിക്കും യുപിയിൽ ഇത്തവണ ബിജെപിയുടെ പ്രകടനം നിർണ്ണയിക്കുക. സംസ്ഥാന 80 സീറ്റുകളിൽ 47 എണ്ണത്തിലും മുസ്ലിം, ദളിത്, യാദവ വിഭാഗങ്ങൾ മൊത്തം വോട്ടർമാരുടെ 50%-ലേറെ വരും. ബാക്കി വരുന്ന 33 മണ്ഡലങ്ങളിലും മേൽപ്പറഞ്ഞ സമുദായങ്ങളുടെ ശക്തി 40% മുകളിലാണെന്ന് സി വോട്ടർ സർവേ വ്യക്തമാക്കുന്നു. സംസ്ഥാന 80 സീറ്റുകളിൽ 47 എണ്ണത്തിലും മുസ്ലിം, ദളിത്, യാദവ വിഭാഗങ്ങൾ മൊത്തം വോട്ടർമാരുടെ 50%-ലേറെ വരും. ബാക്കി വരുന്ന 33 മണ്ഡലങ്ങളിലും മേൽപ്പറഞ്ഞ സമുദായങ്ങളുടെ ശക്തി 40% മുകളിലാണെന്ന് സി വോട്ടർ സർവേ വ്യക്തമാക്കുന്നു. എസ്പിയും ബിഎസ്പിയും കൈകോർത്തതിലൂടെ ഈ വോട്ടുകളിൽ ഭൂരിപക്ഷവും സമാഹരിക്കാൻ അവർക്ക് കഴിഞ്ഞാൽ യുപിയിൽ ബിജെപിയുടെ നില പരുങ്ങലിലാവും. മുസ്ലിം, ദളിത്, യാദവ വിഭാഗങ്ങൾക്കിടയിൽ നിർണായക സ്വാധീനമുള്ള പാർട്ടികളാണ് എസ്പിയും ബിഎസ്പിയും. ഇവർക്കൊപ്പം RLD കൂടി ചേരുന്നതോടെ സഖ്യത്തിന്റെ കരുത്ത് വർദ്ധിക്കുകയാണ്. BSP 38 സീറ്റിലും SP 37 സീറ്റിലുമാണ് മത്സരിക്കുന്നത്. 3 സീറ്റ് RLDക്ക് വിട്ടുകൊടുത്തപ്പോൾ റായ്ബറേലിയിലും അമേഠിയിലും സഖ്യം കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു. 2014 BJP വിരുദ്ധ വോട്ടുകൾ SP, BSP, RLD, Congress എന്നീ പാർട്ടികൾക്കിടയിൽ വിഭജിക്കപ്പെട്ടു പോയതായിരുന്നു യുപിയിൽ ബിജെപിക്ക് വലിയ വിജയമൊരുക്കിയത്. 80-ൽ 71 സീറ്റുകളായിരുന്നു കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് BJP കരസ്ഥമാക്കിയത്. News desk, national news.
ഗമഗസ രിഗരിസ സ ഗമഗസ രിഗരിസ ഗമപസ ഗമരെ പാ സ ഗമഗസ ഗമരെ പാ.
ദീപ ജ്വല്ലേഴ്സ്, നാടിന്റെ സ്വന്തം ജ്വല്ലറി.